നമസ്കാരം, പ്രവാസി ഓൺലൈൻ ന്യൂസിന്റെ ന്യൂസ് എക്സ്ക്ലൂസീവിലേക്ക് ഏവർക്കും സ്വാഗതം. ട്രംപും പുടിനും തമ്മിൽ രഹസ്യ ഇടപാട് നടത്തിയ സാഹചര്യത്തിൽ യൂറോപ്പിന്റെ ആശങ്കയും ഭീതിയും വർദ്ധിച്ചിരിക്കുകയാണ്. അതേസമയം യു എസ് സൈനികരെ പിൻവലിക്കുമെന്നുള്ള വിഷയത്തിൽ രഹസ്യ സേവനങ്ങൾ ഭയപ്പെടുകയാണ്. പ്രത്യേകിച്ച് ഏറ്റവും കൂടുതൽ വിറയ്ക്കുന്നത് Germany യാണ്. യു എസ് റഷ്യൻ ചർച്ചകളെക്കുറിച്ച് യൂറോപ്പിന്റെ പല രാജ്യങ്ങളിലും വിവിധ ഭാഗങ്ങളിലും വലിയ ആശങ്കയാണ്. പല രാജ്യങ്ങളിലും യൂറോപ്പിൽ നിന്ന് യു എസ് സൈനികരെ പൂർണ്ണമായി പിൻവലിക്കില്ലെന്ന് U S president Donald Trump ആവർത്തിച്ച് പറയുന്നുണ്ടെങ്കിലും വിവരങ്ങളനുസരിച്ച് റിയാദിൽ ആരംഭിച്ച ചർച്ചകൾ യൂറോപ്പിന്റെ വലിയ ഭാഗങ്ങളിൽ യു എസ് സൈനികരുടെ സാന്നിധ്യം അവസാനിപ്പിക്കാൻ ഇടയാക്കുമെന്ന് പാശ്ചാത്യ സുരക്ഷാ സേവനങ്ങളും രാഷ്ട്രീയക്കാരും ഭയപ്പെടുന്നു. റഷ്യയോടുള്ള യു എസ് കീഴടങ്ങൽ അത് ശരിക്കും യൂറോപ്പിനെ വിളറി പിടിപ്പിച്ചിരിക്കുകയാണ്. കിഴക്കൻ യൂറോപ്യൻ സുരക്ഷാ ഉദ്യോഗസ്ഥർ പറയുന്നതനുസരിച്ച് ഇത് പുടിന്റെ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ ആവശ്യങ്ങളെക്കുറിച്ചാണ്. അതായത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിന് ശേഷം സഖ്യത്തിൽ ചേർന്ന എല്ലാ നാറ്റോ രാജ്യങ്ങളിൽ നിന്നും യു എസ് സൈനികരെ പിൻവലിക്കണം എന്നത്. മുൻ സോവിയറ്റ് റിപ്പബ്ലിക്കുകളായ എസ്തോണിയ, ലാത്വിയ, ലിത്വാനിയ എന്നിവിടങ്ങളിൽ റഷ്യൻ സൈന്യം ഉടനടി അധിനിവേശം നടത്തുമെന്നും പോളണ്ടുമായി വലിയ തോതിലുള്ള യുദ്ധം ഉണ്ടാകുമെന്നും പല വിദഗ്ധരും ഇപ്പോൾ ഭയപ്പെടുന്ന ഒരു മോശം സാഹചര്യവും ഉരുത്തിരിയുകയാണ്. റഷ്യയോട് ചേർന്നുള്ള പ്രദേശങ്ങളിൽ യു എസ് സൈനികരുടെ സാന്നിധ്യം രാജ്യങ്ങളുടെ സ്വാതന്ത്ര്യത്തിന്റെ ഏറ്റവും വലിയ ഉറപ്പാണെന്നതാണ് റഷ്യയുടെ അതിർത്തി സംസ്ഥാനങ്ങൾക്കിടയിലെ ഏക അഭിപ്രായം. ഇതിനെല്ലാം ഇപ്പോൾ മാറ്റം വരികയാണ്. അതേസമയം ഇറ്റലിയും പിന്മാറാൻ ഒരുങ്ങുകയാണ്. മുൻ ലിത്വാനിയൻ വിദേശകാര്യമന്ത്രി ഗബ്രിയേലിസ് ലാൻഡസ്ബെർഗിസും വിശദീകരിക്കുന്നത് പുടിൻ റിയാദിൽ ഇക്കാര്യം ആവശ്യപ്പെട്ടതായിട്ടാണ്. അത് മാത്രമല്ല, കൊസവോയിൽ നിന്ന് യു എസ് സൈനികരെ പിൻവലിക്കാനുള്ള സാധ്യതയും ഇറ്റലി ഒരുക്കുന്നുണ്ട്. അപ്പോൾ പുടിന്റെ സുഹൃത്ത് അലക്സാണ്ടർ വുസിനിച്ചിനും അദ്ദേഹത്തിന്റെ ശക്തരായ സെർബിയൻ സൈന്യത്തിനുമെതിരെ യൂറോപ്യൻ സഖ്യകക്ഷികൾ ബാൽക്കണിൽ തനിച്ചാകും എന്നതും മറ്റൊരു വസ്തുതയാണ്. എന്നാൽ ജർമ്മൻ നയതന്ത്രജ്ഞർ സാങ്കല്പികമായത് എന്ന് വിശേഷിപ്പിച്ച മുൻ ആഭ്യന്തര യുദ്ധമേഖലയിലെ ഒരു ഭയാനകരമായ സാഹചര്യം the financial times വിശകലനം ചെയ്യുന്നത് ഇപ്പോൾ സത്യമാവുകയാണ്. മുഴുവൻ സോവിയറ്റ് സാമ്രാജ്യത്തിൽ നിന്ന് നാറ്റോ സൈനികരെ പിൻവലിക്കണമെന്ന് പുടിൻ ഇപ്പോൾ ആഗ്രഹിക്കുന്നു. അതുപോലെ തന്നെ നാറ്റോയിൽ നിന്ന് മാറണമെന്ന് യു എസും അതായത് ഡൊണാൾഡ് ട്രംപും ആഗ്രഹിക്കുന്നു. ബാൾട്ടിക് പ്രദേശങ്ങളിൽ നിന്നും ഒരുപക്ഷെ കൂടുതൽ പടിഞ്ഞാറ് നിന്നും യു എസ് സൈനികരെ പിൻവലിക്കാൻ ട്രംപ് ട്രംപ് സമ്മതിക്കുമെന്ന് യൂറോപ്യൻ ഉദ്യോഗസ്ഥരും വിശ്വസിക്കുന്നു. ഇത് റഷ്യൻ സൈന്യത്തിനെതിരെ യൂറോപ്യൻ യൂണിയനെ കടുത്ത പ്രതിരോധത്തിൽ ആക്കുകയും ചെയ്യും. അവസാനമായി പറയുമ്പോൾ വിവരങ്ങളനുസരിച്ച് Germany യിലെ റാംസ്റ്റൈനിലെ യു എസ് താവളങ്ങളും ഗ്രേറ്റ് ബ്രിട്ടനിലെ വ്യോമസേനാ താവളങ്ങളും നിലവിൽ ചർച്ചയിലില്ല. പക്ഷേ ട്രംപും പുടിനും ഒരു കരാറിലെത്തിയാൽ യൂറോപ്പിലെ മറ്റു ഭാഗങ്ങൾ അഗാധമായ മാറ്റങ്ങൾക്ക് തയ്യാറാകണം എന്നതാണ് ഭാവിയിൽ Germany ക്ക് കിട്ടുന്ന തിരിച്ചടി. അതുകൊണ്ട് തന്നെ ഇത്തരമൊരു നീക്കമുണ്ടായാൽ Germany യാണ് ഏറ്റവും കൂടുതൽ അനുഭവിക്കുന്നത്. ആവശ്യമില്ലാത്ത കാര്യത്തിന് Germany എടുത്തു ചാടിയതാണ് ഇതിനെല്ലാം കാരണമെന്ന് വിശേഷിപ്പിച്ചാലും അതും തെറ്റാവില്ല. കാരണം നാറ്റോയിൽ ചേർക്കാൻ ഉക്രൈന് കൂട്ടുനിന്നതും പുടിനെതിരെ തിരിച്ചടിക്കാൻ ഉക്രൈന് Germany സാധ്യമായതെല്ലാം നൽകിയതും Germany യുടെ സ്വയം ശവക്കുഴി തോണ്ടലായിരുന്നു എന്ന് തന്നെയാണ് ഞങ്ങളുടെ നിഗമനം. അതുകൊണ്ട് തന്നെ ഈ തെരഞ്ഞെടുപ്പിൽ Germany യിൽ എന്തൊക്കെ സംഭവിക്കുമെന്ന് ആർക്കും പ്രവചിക്കാൻ ആവുന്നില്ല. കാരണം Germany യുടെ അധോഗതിയിൽ നിൽക്കുമ്പോൾ, Germany യിലെ സാമ്പത്തിക മേഖല ആകപ്പാടെ തകർന്നിരിക്കുമ്പോൾ, Germany യിലെ കൺസ്ട്രക്ഷൻ മേഖല ആകപ്പാടെ കൂപ്പുകുത്തുമ്പോൾ, ജർമ്മൻ ഇക്കോണമി തന്നെ തകർന്നിരിക്കുമ്പോൾ ഇവിടെ ഇതിൽ നിന്നും കരകയറാൻ ഇനി ആരുണ്ടാകും, അല്ലെങ്കിൽ പുതിയ ഭരണക്കാർക്ക് എന്ത് നൽകാനാകും എന്നുള്ള ഒരു ചോദ്യം മാത്രമാണ് ഇപ്പോൾ ഉയർന്നു നിൽക്കുന്നത്. ഇതോടെ എക്സ്ക്ലൂസീവ് ഇവിടെ പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലുള്ള ഓൺലൈൻ പോർട്ടലായി പ്രവാസി ഓൺലൈൻ സന്ദർശിക്കുക. അതുപോലെ തന്നെ ഞങ്ങളുടെ രണ്ടാമത്തെ ചാനലായ പ്രവാസി ഓൺലൈൻ ടി വി കൂടി ശ്രദ്ധിക്കുക. നന്ദി, നമസ്കാരം.